I C C Champions Trophy team തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ Sanju Samson കൊൽക്കത്തയിലെത്തി. ഇംഗ്ലണ്ട് ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം Sanju പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. Sanju സാംസണിന് പകരം ഋഷഭ് പന്തിന് അവസരം നൽകിയത് എന്തുകൊണ്ടെന്ന് വ്യക്തമാക്കാൻ വാർത്താ സമ്മേളനത്തിൽ അജിത് അഗർക്കറോ നായകൻ രോഹിത് ശർമ്മയോ തയ്യാറായിരുന്നില്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ Sanju കളിക്കാതിരുന്നതാണ് തിരിച്ചടിയായതെന്നാണ് പിന്നാലെ റിപ്പോർട്ടുകൾ വന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ രണ്ടാം വിക്കറ്റ് കീപ്പറായി Sanju സാംസണിനെ ടീമിലെടുക്കണമെന്ന് പരിശീലകൻ Gautam Gambhir ആവശ്യപ്പെട്ടപ്പോൾ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗർക്കറും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഋഷഭ് പന്ത് തന്നെ തുടരട്ടെ എന്ന നിലപാടിലായിരുന്നു. ഇത് സംബന്ധിച്ച തർക്കമാണ് സെലക്ഷൻ കമ്മിറ്റി യോഗം രണ്ട് മണിക്കൂറിലേറെ നീളാൻ കാരണമായതെന്നാണ് സൂചന. വിവാദങ്ങൾക്ക് പിന്നാലെ സഞ്ജുവും ഗംഭീറും കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ പരിശീലനത്തിനിടെ ദീർഘനേരം സംസാരിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്തൊക്കെയാണ് ഇരുവരും പങ്കുവച്ചതെന്ന് വ്യക്തമല്ല. മറ്റൊന്ന്, ഏകദിന ഫോർമാറ്റിലെ പുതിയ വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ പ്രഖ്യാപിക്കാൻ ടീം മാനേജ്മെന്റ് ചാമ്പ്യൻസ് ട്രോഫി അവസാനം വരെ കാത്തിരിക്കാമായിരുന്നുവെന്ന് ഹർഭജൻ സിംഗ്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീം പ്രഖ്യാപിച്ചപ്പോഴാണ് ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയത്. ഭാവിയിൽ ഇന്ത്യയെ നയിക്കുക ശുഭ്മാൻ Gill ആയിരിക്കുമെന്നുള്ള സൂചനയാണ് ഇതിലൂടെ ബി സി സി ഐ നൽകുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മ, Yashasvi Jaiswal സഖ്യം ഓപ്പൺ ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹമെന്നും ഹർഭജൻ വ്യക്തമാക്കി. ഹർഭജൻ സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെ: Yashasvi Jaiswal ടീമിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അവൻ ഓസ്ട്രേലിയയിൽ കളിച്ച രീതി അത്രയും മനോഹരമായിരുന്നു. അവൻ ഇലവനിൽ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. പ്ലേയിങ് ഇലവൻ തിരഞ്ഞെടുക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. വൈസ് ക്യാപ്റ്റനായ Gill ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുമായിരിക്കും. എന്നാൽ Jaiswal ഓപ്പൺ ചെയ്യില്ലെന്ന് പറയാനാവില്ല. കാരണം ഒരു താരം അത്രയും ഫോമിലാണെങ്കിൽ എന്തായാലും കളിപ്പിച്ചേ പറ്റൂ എന്നും ഹർഭജൻ സിംഗ് പറയുകയുണ്ടായി.